ഹലോ, നമുക്കിന്ന് പള്ളിയിൽ പോയിട്ട് വന്നാലോ? വാ പോകാം. വാവിനെ ചെറുതായിട്ടൊരു ബ്യൂട്ടീഷ്യൻ ചെയ്ത് കേട്ടോ, വല്ലപ്പോഴും ഞാൻ ചെയ്യാറുള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് അധിക ദൂരമില്ല കേട്ടോ ഈ പള്ളിയിൽ പോകാൻ. അമ്മ നോക്കുന്ന കണ്ടാത്തൊന്നും ഞാൻ ഫോട്ടോ എടുക്കുവാന്ന് വീഡിയോ എടുക്കുവാന്ന് മനസ്സിലായില്ല കേട്ടോ. ആ നോട്ടം കാണുമ്പോൾ അറിയാം. വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ അച്ഛനിങ്ങ് പള്ളി പോകുന്നായിരുന്നു. കാരണം അച്ഛൻ ഈ പള്ളിയിലെ പള്ളിമൂപ്പനാണ്. ഞങ്ങൾ വരുന്ന കണ്ടപ്പോൾ തന്നെ വാവനെ എടുത്തോണ്ട് പോയിട്ടോ. മാതാവിനെ തൊട്ട് കാണിച്ച് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുവാണ്. ഇതോട്ടോ നമ്മുടെ പള്ളിയിലെ മുൻവശം. ആറുമണിയാകുമ്പോൾ സന്ധ്യമണി അടിക്കണം. അതുകൊണ്ട് നേരത്തെ തന്നെ അച്ഛൻ വിളക്ക് കത്തിച്ചായിരുന്നു. വാവനെ എടുത്തുകൊണ്ട് പോയിട്ട് ഇനി അവിടെ എല്ലാം കൊണ്ട് പ്രാർത്ഥിക്കാൻ കൊണ്ടുപോകാട്ടോ. എപ്പോൾ വന്നാലും അച്ഛൻ അങ്ങനെയാണ്. ഇത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ഈ ഒരു ഭാഗം ഞാൻ ഇപ്പോഴാട്ടോ ശ്രദ്ധിക്കുന്നത്. നേരത്തെ തന്നെ എത്രയുടെ പള്ളി വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഭംഗി ഈ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ തന്നെ കാണുന്നത്. ഇവിടെ കേട്ടോ നമ്മുടെ പള്ളിയിലെ പുസ്തകങ്ങളൊക്കെ വെക്കുന്നത്.
പള്ളിയിൽ
പ്രാർത്ഥിച്ചിറങ്ങുന്ന സമയത്ത് എനിക്ക് ഇവിടെ നിന്ന് ഇച്ചിരി എണ്ണ എടുത്ത് നെറ്റി നോക്കണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ. എന്താണെന്നറിയത്തില്ല, പണ്ട് മുതലേ ഞാൻ അങ്ങനെയാണ്. അതൊരു വിശ്വാസമാണല്ലോ അല്ലേ? ആ കാണുന്ന കേട്ടോ നമ്മുടെ കുരിശുമൂട്. ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. എന്താണെന്നറിയത്തില്ല, ഈ പള്ളി വന്നിട്ട് എപ്പോൾ തിരിച്ച് വീട്ടിൽ പോയാലും കുർബാനയ്ക്ക് വന്നിട്ട് പോയാലും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാട്ടോ. കറക്റ്റ് ആറുമണിയായപ്പോൾ തന്നെ അച്ചച്ചൻ മണി അടിക്കാൻ പോയിട്ടോ. ഈ അടിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല വ്യക്തമായിട്ട് കേൾക്കാം.
ഇത് പറ്റും.
സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഞാൻ ചുമ്മാ എടുത്ത കേട്ടോ. നല്ല ഭംഗിയാട്ടോ നമ്മുടെ പള്ളിയിൽ നിന്ന് ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി. വാവ പിന്നെ എൻ്റെ മുടി കണ്ടു കഴിഞ്ഞാൽ വെറുതെ വിടത്തില്ല. ഞാൻ എപ്പം മുടി പിന്നെ ഇട്ടാലും ഇവളതേ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് വലിയ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. അത് തോരാൻ വേണ്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നീട് ഞങ്ങൾ കടയിൽ പോയിട്ടോ, ഞങ്ങൾക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.